സൗജന്യമായി നമുക്ക് 5 സെന്റ് ഭൂമി വിട്ടുതരാൻ നല്ല മനസ്സ് കാണിച്ച വാസുദേവൻ നമ്പൂതിരി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മൾ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഒരു സെന്റ് ഭൂമിക്ക് പോലും ഇന്ന് സഹോദരങ്ങളും കൂടപ്പിറപ്പുകളും ഒക്കെ തർക്കങ്ങൾ ഉള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഒരാഴ്ച മുമ്പാണ് നമുക്കറിയാം വയനാട്ടില് വലിയൊരു ദുരന്തമുണ്ടായത്. രാത്രി കിടന്നുറങ്ങിയ ആളുകൾ പിന്നെ 25 കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുള്ള ചാലിയാറിന്റെ തീരത്തുള്ള പോത്തുകല്ലിലും മമ്പാട് പോലെയുള്ള പഞ്ചായത്തുകളിലൊക്കെ മൃതശരീരങ്ങൾ വന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ആ കാഴ്ചയൊക്കെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പോയി നമ്മൾ കാണുമ്പോഴാണ് കണ്ടതിലും കേട്ടതിലും നമ്മൾ വായിച്ചറിഞ്ഞതിലും ഒക്കെയുള്ള ഭീകരമാണ് നമ്മൾ വയനാട്ടിലെ ദുരന്തമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഒരു ബോഡി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ സ്ട്രക്ചറിൽ കാണുന്നത് മനുഷ്യ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു അവയവത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഒരു കാലായിരിക്കാം, അത് അല്ലെങ്കിൽ അതൊരു കൈയായിരിക്കാം, അല്ലെങ്കിൽ തല മാത്രമായിരിക്കാം. അങ്ങനെയുള്ള എത്രയോ ശരീരങ്ങളുടെ ഭാഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു ജില്ലാ ആശുപത്രിയാണ് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള നിലമ്പൂർ ജില്ലാ ആശുപത്രി. ഞാനിത് സൂചിപ്പിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത്രയുള്ളൂ മനുഷ്യന്മാര് എന്ന് കാണിക്കുന്നതിനുള്ള, അല്ലെങ്കിൽ ഇത്രയൊക്കെ ആണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലാണ് ദൈവം നമ്മുടെ മുമ്പിലേക്ക് ആ ദുരന്തം നമുക്കിട്ട് തന്നിട്ടുള്ളത്. അവിടെയാണ് ഇത്തരത്തിലുള്ള നല്ല മനസ്സുള്ള ആളുകൾ നമ്മുടെയൊക്കെ ഗ്രാമപഞ്ചായത്തിലുണ്ടെങ്കിൽ നമുക്ക് 5 സെന്റല്ല 10 സെന്റും 20 സെന്റൊക്കെ സൗജന്യമായി നൽകി ഒരു ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ നമുക്കറിയാം ഇതിന്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് നമുക്കറിയാം, ഗർഭിണികളായ യുവതികളുണ്ട്, അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാരുണ്ട്, നമ്മൾ 3 വയസ്സ് മുതലുള്ള കുട്ടികളുണ്ട്, അങ്ങനെ ഒട്ടേറെ കൗമാരക്കാരായ പെൺകുട്ടികൾ ഒക്കെ അംഗനവാടിയുടെ ഗുണഭോക്താക്കളാണ്. ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾക്ക് വേണ്ടി ഒരു അംഗനവാടിക്ക് 5 സെന്റ് സ്ഥലം വിട്ടുകൊടുക്കുക. അവിടെ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി ഏകദേശം 23 ലക്ഷം രൂപ അടുക്കലും ബാക്കി ഗ്രാമപഞ്ചായത്ത് കൂടിയാണ് വെച്ചിട്ടുള്ളത്. എന്തായാലും മനോഹരമായ ഒരു അംഗനവാടി യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഞാൻ നമ്മളെ പ്രിയപ്പെട്ട അന്നത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു. അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഏകദേശം ഒരു കുറഞ്ഞ മാസങ്ങൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്.
മാറാക്കര പഞ്ചായത്തിലെ ചാലിയാക്കുടം അങ്കണവാടി ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ 2022-23 വാർഷിക പദ്ധതിയിൽ 22 ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച മാറാക്കര ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലെ ചാലിയാക്കുടം അങ്കണവാടിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു. അങ്കണവാടിക്കായി 5 സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയ വടക്കത്ത് മനവാസുദേവൻ നമ്പൂതിരി മാസ്റ്ററെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ബഷീർ രണ്ടത്താണി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസിമ വേളേരി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ, വൈസ് പ്രസിഡന്റ് ഒ പി കുഞ്ഞു മുഹമ്മദ്, ബ്ലോക്ക് ക്ഷേമകാര്യ standing committee chairman O K Zubair, panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നജുമത്ത് പാമ്പലത്ത്, ക്ഷേമകാര്യ standing committee chairman A P Jafar Ali, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷെരീഫ ബഷീർ, മെമ്പർമാരായ ശ്രീഹരി മുക്കടേക്കാട്, സുരേഷ് ബാബു, മുബഷിർ ആമീർ, ടി വി റാബിയ, മുൻ പ്രസിഡന്റുമാരായ V Madhusoodanan, A P Moideenkutty master, Kadampuzha Musa Haji, CDPO Ramani, ICDS supervisor Suma, anganwadi worker Sulekha, helper Geetha, Siddique K P, Saithali K P, Prashant എന്നിവർ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.